വണ്ണായിട്ട് പറയപ്പെടുന്നതും പരിചയപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു രാജ്യമുണ്ട്, അത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് അടുപ്പും കല്ലിൽ വെള്ളം വെക്കാൻ പാകത്തിലുള്ള ഒരവസ്ഥ അല്ല അവർക്കുള്ളത് എന്ന് പറയുമ്പം അത്രമേൽ ദാരിദ്ര്യത്തിൻ്റെ പടുക്കുഴിയിലേക്ക്, സാമ്പത്തിക അരക്ഷിതാവസ്ഥയുടെ പടുക്കുഴിയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇൻ്റർനാഷണൽ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റ് സർവീസുകളൊക്കെ റദ്ദ് ചെയ്തു. ആഭ്യന്തര സർവീസുകൾ അതിനേക്കാൾ കൂടുതൽ 40% റദ്ദ് ചെയ്തു. ഇതിനെയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അതിനെയൊക്കെ നയിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ലേബേഴ്സ് അഥവാ പണിക്കാർ, ജോലിക്കാർ, അവർക്ക് ശമ്പളം കിട്ടാതെ ആ കാരണം ദിവസങ്ങൾ കഴിഞ്ഞു ആ ഒരു മാസത്തെ ശമ്പളം കിട്ടാൻ. കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇന്നേക്ക് ഈ ദിവസം വരെ കിട്ടാത്തതിൻ്റെ പേരിൽ ജോലി റിസൈൻ ചെയ്ത് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. എവിടെയാണ് അമേരിക്കയ്ക്ക് പതറിയത്? ഇവിടെയാണ് നമ്മളൊരു പഠനം നടത്തേണ്ടത്. കൃത്യമായി എല്ലാ കാര്യങ്ങളും പടച്ചോൻ വീക്ഷിക്കുന്നുണ്ട് എന്ന ഒരു വിശ്വാസിയുടെ ദർശനത്തിൽ, ആ ബോധത്തിലൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് യുദ്ധക്കുറ്റങ്ങൾക്ക് അമേരിക്ക പ്രതിസ്ഥാനത്ത്. പക്ഷേ അമേരിക്കയ്ക്ക് ആര് മണികെട്ടും, പൂച്ചക്കാർ മണികെട്ടുമെന്ന് പറയുന്നത് പോലെ അമേരിക്ക ആരാണ് നിയന്ത്രിക്കാനുള്ളത്? എല്ലാ സമാധാനത്തിൻ്റെ പാതകളെയും ഇമ്പീച്ച്മെൻറ്റ് പവർ കൊണ്ട് അടച്ചു കളയുന്ന ഈ ഒരു സ്വഭാവവൽകൃതമുള്ള അപരിഷ്കൃത ലോകത്തിൻ്റെ നായകനായിട്ടുള്ള അമേരിക്കയ്ക്കിപ്പം പിടിവിട്ടുപോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അവിടുത്തെ സാമ്പത്തിക ശേഷി അഥവാ അവരുടെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കേണ്ട ആയുധ കച്ചവടം വേണ്ടുവോളം നടക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലിന് കൊടുത്ത ആ ആയുധങ്ങളുടെ കണക്കനുസരിച്ചൊരു പൈസ തിരിച്ചു വന്നിട്ടില്ല എന്നാണ് കണക്ക്. കാരണം അവർ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ മിഡിൽ ഈസ്റ്റിൽ നമ്മൾ ആധിപത്യം സ്ഥാപിക്കുമ്പം അതിൻ്റെയൊക്കെ ഷെയറും അതിൽ കൂടുതലും ഈ അമേരിക്ക എന്ന് പറയുന്ന നിങ്ങൾക്ക് കൊണ്ടുപോകാം, ഇപ്പം ഞങ്ങളുടെ കയ്യിലൊരു പൈസയില്ല എന്ന് നെതന്യാഹു തുറന്നു പറയുകയാണ്. കാരണം അവിടെ നിന്ന് തുടങ്ങി വെക്കുന്ന ഒരു സമയത്ത് നമ്മൾ ആലോചിക്കുന്നുണ്ടാവും, 3 ദിവസം കൊണ്ട് വളരെ ഭംഗിയായിട്ട് ആ സ്റ്റേറ്റിനെ അല്ലെങ്കിൽ ഗസയെ പിടിച്ചടക്കി അവിടുത്തെ സമ്പത്തുകളെ കൊള്ളയടിക്കാൻ വേണ്ടി ഒരുങ്ങിപ്പുറപ്പെട്ട ഈ വിഭാഗത്തിന് 2 കൊല്ലവും 3 ദിവസമായിട്ട് ഒന്നും അനങ്ങാൻ പറ്റിയിട്ടില്ല. അവസാനം അടിയറവ് പറഞ്ഞിട്ട് ഞങ്ങളെ ബന്ദികളെ ഒന്ന് തിന്നാലും എന്ന് പറയുന്ന രീതിക്കാണ് കണ്ടത്. പക്ഷേ ആ ഒരു ലെവലിലേക്ക് എത്തിയപ്പം ട്രംപിൻ്റെ കണക്ക് കൂട്ടുകൾ പാളിപ്പോയി. അവിടെ കൊടുത്തേച്ച ടൺ കണക്കിന് ആയുധങ്ങളുടെ ആ ഒരു ബില്ല് ഇപ്പോഴും കിട്ടാക്കടമായി നിൽക്കുകയാണ്. അമേരിക്കയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും അവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുദ്ധത്തിന് നമ്മൾ പോവുകയാണെങ്കിൽ രാജ്യത്തെ മറന്നു കളയേണ്ടി വരും. അതാണ് മംദാനി വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയെ നശിപ്പിക്കുന്ന ഏറ്റവും അവസാനത്തെ പ്രസിഡന്റ് അത് ഡൊണാൾഡ് ട്രംപായിരിക്കും. അദ്ദേഹത്തിൻ്റെ വികലമായ ചിന്താഗതികളും ട്രോളറുടെ അഥവാ ജോക്കറുടെ സമീപ രീതികളും ഈ അമേരിക്ക എന്നേക്കുമായി യശസ്സില്ലാതെയാക്കാൻ അവസാനമായി വന്ന ഒരൊറ്റ ഒരു പ്രസിഡന്റ് അത് ഇദ്ദേഹമായിരിക്കും എന്ന് ദിവസങ്ങളോളം അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിലും ബന്ധപ്പെട്ട പ്രചരണങ്ങളും പറഞ്ഞപ്പം ആരും ഒന്നും മിണ്ടിയില്ല.
കാരണം അതൊക്കെ പ്രതിയോഗിയെ പ്രതിരോധിക്കുക എന്ന് പറയുന്ന രീതിയായിട്ടായിരുന്നു. പക്ഷേ ഈ 3 ദിവസം കൊണ്ട് അമേരിക്കയിൽ നിന്ന് വരുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഫ്ലൈറ്റ് സർവീസുകൾ, അതേപോലെ തന്നെ ആഭ്യന്തര സർവീസുകൾ ഒക്കെ വൺ ബൈ വൺ ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. ഒരു സർവീസിനെ ഷട്ട് ഡൗൺ ചെയ്തിട്ട് 3 ആഴ്ചകളായി. എന്തേ അത് റീ ഓപ്പൺ ചെയ്യാത്തത്? അവരുടെ ആ ഒരു സംവിധാനങ്ങളെ ചലിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി അവർക്കില്ലാതെ പോയി. ഇവിടെ ആയുധങ്ങൾ കൊടുത്ത് കിട്ടാക്കടമായി ആ രാജ്യം കടത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നിൽ നിന്നത് എന്തായിരുന്നു? ലോകത്തിന് സമാധാനം കൊടുക്കണമെന്ന ഒരൊറ്റ അലിഖിതമായിട്ടുള്ള ന്യായങ്ങളായിരുന്നു. പക്ഷെ അവിടെയൊക്കെ പിഴച്ചുപോയി. അവസാനം ഉക്രൈന് വേണ്ടിയിട്ട് എല്ലാ ചെലവും നടത്തി. പക്ഷേ ഈ ഉക്രൈനും പരാജയപ്പെട്ടു പോയി. എങ്ങനെയൊക്കെ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാൻ പറ്റുമോ അവിടെയൊക്കെ ആയുധം കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്നത് ഒറ്റൊരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, അത് അറേബ്യൻ രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അവർ അഡ്വാൻസ് ആയിട്ട് തന്നെ ബില്യൺ ട്രില്യൺ കണക്കിന് ഡോളറുകൾ കൊടുക്കുന്ന ആളുകളാണ്. പക്ഷേ അതും അവസാനമായി നിലക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അവസ്ഥ എന്ന് പറയുന്നത് ഈ അവസാന ഘട്ടത്തിൽ ഇറാനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിൽ ഇസ്രായേൽ ആ ഖത്തറിനെ കൊണ്ടുപോയി അടുപ്പിച്ച് കളഞ്ഞു. അഥവാ ഇസ്രായേലിൻ്റെ വലിയ ഒരു പ്രക്ഷോഭം നടന്നപ്പം ഇറാൻ അവിടെ കൊണ്ടുപോയി വലിയ രൂപത്തിൽ ബോംബ് സ്ഫോടനങ്ങൾ നടത്തി. അതുകൊണ്ട് തന്നെ അത് വലിയ അപകടത്തിലേക്ക് പോയി. കാരണം ഖത്തറിന് അത്ര വലിയ അപകടം ഉണ്ടായിട്ട് പോലും ഈ ന്യായീകരണമല്ലാതെ അതിന് അടുത്തൊരു സ്റ്റെപ്പ് പോലും അമേരിക്ക എടുത്തിട്ടില്ല. കാരണം എല്ലാവരെയും നന്നാക്കുക, എല്ലാവരെയും തനിക്കാക്കുക എന്ന രീതി അമേരിക്ക പാലിക്കാൻ തുടങ്ങുന്ന ഈ അനുധാവനം കൊണ്ടുവരുന്ന ആ ഒരു ശൈലി അത് അറബികൾക്ക് പറ്റിയിട്ടില്ല. കാരണം ഇന്ന് സൗദിക്ക് പറ്റിയാൽ ഇത് ഖത്തറിൻ്റെ അവസ്ഥയായിരിക്കുമെന്ന് അവർ കരുതുകയാണ്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ആകാനുമാണ് സാധ്യതയും. കാരണം അറബികളോടൊന്നും യാതൊരുവിധ താല്പര്യമില്ലാത്ത സൈനിക ശക്തികളാണ് ഈ അമേരിക്കയും അതേപോലെ ജൂതന്മാരും ഇസ്രായേലും. അമേരിക്ക നശിക്കുകയാണെങ്കിൽ നശിച്ച് തീരട്ടെ, ഞങ്ങളാൽ സഹായം ഇല്ല എന്ന് പറയാതെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഈ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയുടെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ത് എന്ന് ചോദിച്ചാൽ യുദ്ധക്കൊതി എന്നതിലുപരി മറ്റൊന്നുമല്ല. ഒക്കെ അവരനുഭവിക്കുകയാണ്, ഇപ്പം വലിയ തോതിൽ അനുഭവിക്കുകയാണ്. എല്ലാ സാധനങ്ങൾക്കും വലിയ രൂപത്തിൽ വിലക്കയറ്റുണ്ടായി. ആ വിലക്കയറ്റത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് അമേരിക്ക പോകുമോ എന്ന് വെളിപ്പാടകലെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ലോക പോലീസായ അമേരിക്ക മാറുമ്പോൾ നമുക്കവിടെയും പറഞ്ഞു വെക്കാം, നീതി നടപ്പിലാവുക തന്നെ ചെയ്യും. ആരെങ്കിലും വെറുതെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് 1-1 അഥവാ 1 by 1 ആയിട്ട് അനുഭവിച്ചിട്ടേ ഏത് ശക്തിയും കടന്നു പോയിട്ടുള്ളൂ. കാത്തിരുന്ന് കാണാം അമേരിക്ക ഇനി എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. എല്ലാവർക്കും നന്ദി.